രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യയെ ലോകത്തെ ഒന്നാമത്തെ രാജ്യമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യം വെക്കുന്നതെന്ന് Kerala ആരോഗ്യ സർവകലാശാല vice chancellor doctor Mohanan Kunnummal. Viksit Bharat Youth Parliament Thiruvananthapuram nodal ജില്ലാ മത്സരത്തിന്റെ ഉദ്ഘാടനം വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. യുവജനതയെ തകർത്ത് ഇന്ത്യയെ തകർക്കാൻ ചുറ്റുമുള്ളവർ ശ്രമിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ യുവാക്കൾ പോരാടാനും വൈസ് ചാൻസലർ ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ നെഹ്റു യുവകേന്ദ്ര Kerala സംഘതൻ ഡയറക്ടർ എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
വികസിത ഭാരതം എന്ന് കൃത്യമായിട്ട് വളരെ മൂർത്തമായ രീതിയിലാണ് പറയുന്നത്, ആഗ്രഹമല്ല.
നെഹ്റു യുവകേന്ദ്ര ജില്ലാ യൂത്ത് ഓഫീസർ സന്ദീപ് കൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു.
രണ്ടായിരത്തി നാൽപ്പത്തേഴ് എന്നൊരു വർഷം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മാജിക്കൽ ഇയറാണ്. പക്ഷെ ഇൻഡിപെൻഡന്റ് ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നൂറ് വയസ്സ് തികയും. അന്ന് ഭാരതത്തിന്റെ അവസ്ഥ ലോകത്തിലെ വലിയ വലിയ ചിന്തകന്മാരും എക്കണോമിസ്റ്റുകളും ഒക്കെ പറയുന്നത് ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തതാണോ രണ്ടാമത്തതോ ആയ രാജ്യമാണെന്നുള്ളതാണ്. അക്കാര്യത്തിലെ തർക്കമുള്ളൂ, ഒന്നാണോ രണ്ടാമതോ എന്ന തർക്കമേ ഉള്ളൂ. കാരണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ